ആഭ്യന്തര കലഹം തീവ്രമായി തുടരുന്ന സുഡാനിലേക്ക് ആയുധങ്ങളും വിമാനങ്ങളും നൽകുന്നതിന് പാകിസ്ഥാനുമായുള്ള 1.5 ബില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം 13,500 കോടി ഇന്ത്യൻ രൂപ കരാർ അന്തിമ ഘട്ടത്തിലെത്തിയതായാണ് റിപ്പോർട്ടുകൾ. അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. മുൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനെയും മറ്റ് സ്രോതസ്സുകളെയും ഉദ്ധരിച്ചാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. പാരാമിലിറ്ററി റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സുമായി യുദ്ധം ചെയ്യുന്ന സുഡാൻ സൈന്യത്തിന് വലിയ തോതിൽ ആശ്വാസം നൽകുന്നതാകും കരാറെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 2.5 വർഷത്തിലേറെയായി തുടരുന്ന സുഡാനിലെ സംഘർഷം ലോകത്തിലെ ഏറ്റവും മോശം മാനുഷിക പ്രതിസന്ധിക്ക് കാരണമായിട്ടുമുണ്ട്. പാകിസ്ഥാനുമായുള്ള കരാറിൽ 20ഓളം വിമാനങ്ങൾ, 200-ലധികം ഡ്രോണുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. കരാർ പ്രാബല്യത്തിലായതായാണ് വിരമിച്ച പാകിസ്ഥാനി എയർ മാർഷൽ ആമിർ മസൂദ് റോയിട്ടേഴ്സിനോട് പറഞ്ഞത്. കറാക്കോറം 8 വിമാനങ്ങൾ കൂടാതെ സൂപ്പർ മുഷാക് പരിശീലന വിമാനങ്ങളും ചൈനയുമായി ചേർന്ന് വികസിപ്പിച്ച് പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന JF-17 fighter ജെറ്റുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ടെന്ന് ആമിർ മസൂദ് പറയുന്നു. പാകിസ്ഥാനുമായുള്ള ആയുധ കരാർ നടപ്പായാൽ RSFുമായുള്ള ഏറ്റുമുട്ടലിൽ സർക്കാർ സൈന്യത്തിന് മുൻതൂക്കം കിട്ടുമെന്നാണ് വിലയിരുത്തൽ. യുദ്ധത്തിന്റെ തുടക്കത്തിൽ സുഡാൻ സൈന്യത്തിനുണ്ടായിരുന്ന വ്യോമാധിപത്യം വീണ്ടെടുക്കാൻ ഇത് സഹായിച്ചേക്കും. ഡ്രോണുകൾ ഉപയോഗിച്ച് RSF കൂടുതൽ പ്രദേശങ്ങൾ കൈയടക്കുന്നത് തടയാനാണ് ഡ്രോൺ ഇറക്കുമതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കരാറിന് എങ്ങനെ ധനസഹായം നൽകുമെന്നതിനെക്കുറിച്ച് സ്രോതസ്സുകൾ ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ സൗദി അറേബ്യയിൽ നിന്നായിരിക്കും ധനസഹായം ലഭിക്കുകയെന്ന് മസൂദ് പറഞ്ഞു. ഗൾഫിലെ പാക് അനുകൂല ഭരണകൂടങ്ങൾ സൈനിക ഉപകരണങ്ങളുടെ സംഭരണത്തിലും പരിശീലനത്തിലും അനുകൂലിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സൗദി അറേബ്യയാണ് കരാറിന് മധ്യസ്ഥത വഹിച്ചതെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം സൗദിയുമായി 2 ബില്യൺ മുതൽ 4 ബില്യൺ ഡോളർ വരെ വിലമതിക്കുന്ന പ്രതിരോധ കരാറിനായി പാകിസ്ഥാൻ ചർച്ച നടത്തുകയാണെന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞ മാസം ലിബിയൻ നാഷണൽ ആർമിയുമായി 4 ബില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന ആയുധ കരാറിൽ പാകിസ്ഥാൻ ഒപ്പുവെച്ചതായി ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതിൽ ഫൈറ്റർ ജെറ്റുകളും പരിശീലന വിമാനങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ബംഗ്ലാദേശുമായി പ്രതിരോധ കരാർ സംബന്ധിച്ചും പാകിസ്ഥാൻ ചർച്ചകൾ നടത്തിയതായ വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. ഇന്ത്യയുമായി ഇടഞ്ഞു നിൽക്കുന്ന ബംഗ്ലാദേശിനെ ഒപ്പം നിർത്താൻ തീവ്രമായ ശ്രമങ്ങളാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പാകിസ്ഥാനിലെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ, Joint Chief of Staff Personnel, Navy മേധാവി, ISI തലവൻ ലഫ്റ്റനന്റ് ജനറൽ അസിം മാലിക് എന്നിവരടക്കം ബംഗ്ലാദേശ് സന്ദർശിച്ചതോടെയാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഉരുത്തിരിയുന്ന പുതിയ ബന്ധത്തെക്കുറിച്ച് പലവിധ അഭ്യൂഹങ്ങളും പരന്നത്. ഇന്ത്യയുമായുള്ള വർദ്ധിച്ച സംഘർഷങ്ങൾക്കിടെ പാകിസ്ഥാനും ബംഗ്ലാദേശും ഒരു പ്രതിരോധ കരാറിന് ശ്രമിക്കുകയാണ് എന്നാണ് ലഭ്യമായ വിവരം. മേഖലയിൽ നിലനിൽക്കുന്ന അരക്ഷിതാവസ്ഥ മുതലെടുക്കാനാണ് പാക് ശ്രമമെന്നും വിദഗ്ധർ പറയുന്നു. പാകിസ്ഥാൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ സൗദി അറേബ്യയുമായി ഒപ്പിട്ട തന്ത്രപരമായ പ്രതിരോധ കരാറാണ് ഇതിന് മാതൃക. ഏതെങ്കിലും രാജ്യത്തിനെതിരായ ആക്രമണം ഇരു രാജ്യങ്ങൾക്കുമെതിരായതായി കണക്കാക്കും എന്ന വ്യവസ്ഥ ഉൾപ്പെടെ ഇതിലുണ്ടായിരുന്നു. പാകിസ്ഥാൻ ആവട്ടെ ഇതിനെ മെയ് മാസത്തിലെ ഓപ്പറേഷൻ സിന്ദൂരിൽ നേരിട്ട ഭീഷണിക്ക് ശേഷം ഇന്ത്യക്കെതിരായ തന്ത്രപരമായ പ്രതിരോധമായാണ് കാണുന്നത്. ഈ കരാർ ബംഗ്ലാദേശുമായി സമാനമായ നാറ്റോ ശൈലിയിലുള്ള ഒരു പ്രതിരോധ ഉടമ്പടിയാകുമെന്നാണ് സൂചന. 1971-ലെ ബംഗ്ലാദേശ് വിമോചനത്തിന് ശേഷമുള്ള ആദ്യത്തെ ഇത്തരത്തിലുള്ള കരാറായിരിക്കും ഇത്. ലക്ഷക്കണക്കിന് ബംഗ്ലാദേശികളെ കൂട്ടക്കൊല ചെയ്ത അതേ പാകിസ്ഥാൻ സൈന്യം ഈ നീക്കത്തിന് ശ്രമിക്കുന്നത് വിരോധാഭാസമാണ് എന്നാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ബംഗ്ലാദേശിൽ ഉടനെത്തുന്ന തിരഞ്ഞെടുപ്പിന് മുൻപ് കരാർ വേഗത്തിലാക്കാൻ പാകിസ്ഥാൻ താൽപര്യം കാണിക്കുന്നതായും റിപ്പോർട്ടുണ്ടായിരുന്നു. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം കരട് തയ്യാറാക്കാൻ സംയുക്ത സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കരാർ ഒപ്പുവെക്കുകയാണെങ്കിൽ രഹസ്യാന്വേഷണ പങ്കിടൽ, സംയുക്ത സൈനിക അഭ്യാസം, ആയുധ കരാറുകൾ എന്നിവ ഇതിലൂടെ വഴി തുറക്കും. News desk Keralakaumudi.